Kozhikode നഗരത്തിലും ജില്ലയുടെ മലയോര മേഖലയിലും ശക്തമായ മഴ തുടരുകയാണ്. കക്കയം ഡാമിൽ ജലനിരപ്പ് ഉയർന്നു. കുറ്റ്യാടി ഊരത്തും വേളം പഴശ്ശി നഗറിലും മിന്നൽ ചുഴലി ഉണ്ടായി. വീടിന് മുകളിലേക്ക് മരം വീണു. പലയിടത്തും അപകടം ഉണ്ടായി. പാലക്കാട് വടക്കഞ്ചേരി മംഗലം ഡാമിൽ കനത്ത മഴയെ തുടർന്ന് ഉരുൾപൊട്ടി. രണ്ടിടത്ത് മണ്ണിടിച്ചിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓടംതോട് പടങ്ങിട്ടത്തോട്ടിൽ 200 മീറ്ററോളം റോഡ് ഒഴുകിപ്പോയി. മിഥില ബാലൻ Kozhikode ട് നിന്നും നിഖിൽ പ്രമേഷ് Palakkad നിന്നും വിവരങ്ങൾ നൽകും. മിഥില, ഇപ്പോഴും മഴ തുടരുകയാണോ Kozhikode? ഇപ്പോൾ എവിടെയൊക്കെയാണ് കൂടുതൽ ജാഗ്രത വേണ്ടത്? എന്നാണ് ജില്ലയിലെ പൊതു സാഹചര്യം?
വിജയകുമാർ, ഇപ്പോഴും Kozhikode ജില്ലയിൽ മഴ തുടരുകയാണ്. Kozhikode നഗരത്തിലും ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ മഴ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഗ്രാമീണ മേഖലകളിലാണ്, പ്രത്യേകിച്ച് മലയോര മേഖലകളിലാണ്. ഉച്ച മുതൽ തന്നെ ഈ മലയോര മേഖലകളിൽ അതിശക്തമായ മഴയുണ്ട്. മഴ മാത്രമല്ല, അതിശക്തമായ കാറ്റും ഇവിടങ്ങളിൽ വീശുന്നുണ്ട്. കക്കയം ഡാമിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ കക്കയം ഡാമിൽ ഓറഞ്ച് അലേർട്ടാണുള്ളത്. ഇനിയും ജലനിരപ്പ് ഉയരുകയാണെങ്കിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കേണ്ട സാഹചര്യമാണെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന് കുറ്റ്യാടി മേഖലയിലാണ്. കുറ്റ്യാടി മേഖലയിലും കനത്ത മഴയാണ്, കാറ്റുണ്ട്. ഈ കനത്ത മഴയിലും കാറ്റിലും ചുഴലിക്ക് സമാനമായ കാറ്റാണ് ഇവിടെ അല്പസമയം മുമ്പ് ആഞ്ഞു വീശിയത്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരവധി വീടുകൾക്ക് മുകളിൽ മരങ്ങൾ വീണിട്ടുണ്ട്, വീടുകൾ തകർന്നിട്ടുണ്ട്. മറ്റൊന്ന് എക്കാലത്തും ഉള്ളതുപോലെ തന്നെ മാവൂർ മേഖലകളിലാണ്. ചെറിയൊരു മഴ പോലും മാവൂരിൽ പ്രളയ സമാനമായ സാഹചര്യം ഉണ്ടാക്കുന്നതാണ്. പുഴകളിലെല്ലാം തന്നെ ജലനിരപ്പ് ഉയർന്നു വരുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം, ചെറിയ ചെറിയ ഗ്രാമീണ റോഡുകളെല്ലാം തന്നെ ഇപ്പോൾ വെള്ളത്തിനടിയിലാണ്. എന്തുതന്നെയായാലും ഇപ്പോഴും മഴ ശക്തമായി. നഗരത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഗ്രാമീണ മേഖലകളിൽ, മലയോര മേഖലകളിൽ അതിശക്തമായ മഴയുണ്ട്. മഴ മാത്രമല്ല, ചുഴലിക്ക് സമാനമായ കാറ്റും ഇപ്പോൾ ആഞ്ഞു വീശിയിട്ടുണ്ട്. കൃഷ്ണകുമാർ.
യെസ്, നമ്മളിനി പോകുന്നത് Palakkad ട്ടേക്കാണ്. അവിടെ നിഖിൽ പ്രമേഷ് Palakkad ട് നിന്ന് വിവരങ്ങൾ നൽകും. നിഖിൽ, എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ? ഈ മംഗലം ഡാമിലെ ഉരുൾപൊട്ടലിന്റെ വിവരങ്ങൾ, വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? വലിയ തോതിൽ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ആ മേഖലയിൽ?
വിജയകുമാർ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പെയ്ത കനത്ത മഴയിലാണ് വ്യാപക നാശനഷ്ടം ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. മംഗലംഡാം മലയോര മേഖലയിൽ വിവിധയിടങ്ങളിൽ ഉരുൾപൊട്ടി എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഓടാംതോട് പടങ്ങിട്ടത്തോട്ടിൽ ഉരുൾപൊട്ടിയതിനെ തുടർന്ന് 200 മീറ്ററോളം റോഡ് ഒലിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായി. 6 കുടുംബങ്ങൾ ഇവിടെ ഒറ്റപ്പെട്ടിട്ടുണ്ട്. കടപ്പാറ മേരി മാതാ എസ്റ്റേറ്റിലും വട്ടപ്പാറ മുക്കാടൻ പ്ലാന്റേഷനിലുമാണ് ഉരുൾപൊട്ടിയത്. കടപ്പാറ കോളനിക്ക് സമീപവും താളികക്കൽ ആദിവാസി കോളനിക്ക് സമീപവും മണ്ണിടിച്ചിലുണ്ടായി. താളികകളിൽ തന്നെ തോട്ടിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 15ഓളം കുടുംബങ്ങളോട് ഒറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മംഗലംഡാം പന്നിക്കുളമ്പിൽ 30ഓളം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. വടക്കഞ്ചേരി ദേശീയപാതയോരത്തും വിവിധ പ്രദേശങ്ങളിലും രൂക്ഷമായ വെള്ളക്കെട്ടാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. പാലക്കുഴിയിലും ശക്തമായ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിട്ടുണ്ട്. രാത്രി വൈകിയും മലയോര മേഖലയിൽ ശക്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ജില്ലയിലെ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ അവധി നൽകാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ, കിൻഡർ ഗാർഡൻ, മദ്രസ, ട്യൂഷൻ സെന്റർ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് നാളെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇതുമായി ബന്ധപ്പെട്ട ആളിയാർ ഡാം വീണ്ടും തുറന്നു എന്നുള്ളതാണ്. മഴ കനത്ത സാഹചര്യത്തിലാണ് ആളിയാർ ഡാമിന്റെ ഷട്ടറുകൾ വീണ്ടും തുറക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഡാമിന്റെ 9 ഷട്ടറുകൾ 9 സെന്റിമീറ്റർ വീതമാണ് തുറന്നത്. വിജയമാ.